നിങ്ങൾ അറിഞ്ഞു കാണും, അമേരിക്കൻ വൈറ്റ് ഹൗസ് H-1B വിസയുമായി ബന്ധപ്പെട്ട് ക്ലാരിഫിക്കേഷൻ ഇറക്കി. കാരണം അമേരിക്കയിലും ഇന്ത്യക്കാരുടെ ഇടയിലും അതേപോലെ ഇന്ത്യൻ ഫാമിലി, ഇന്ത്യൻ അർബൻ സിറ്റികളിലും പാനിക്കായി. അതിൻ്റെ പേരിലാണ് ആ ക്ലാരിഫിക്കേഷൻ വന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ക്ലാരിഫിക്കേഷൻ്റെ അകത്ത് ഇതൊന്നും പ്രശ്നമല്ല, തെറ്റാണ്, പ്രശ്നമാണ്. ആ പ്രശ്നം, പ്രധാന പ്രശ്നം അതുപോലെ തന്നെ നിൽക്കുകയാണ്. അതായത് പ്രധാന പ്രശ്നം അതിൽ നിന്നും വലിയ മാറ്റം ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ അമേരിക്കൻ IT ഇൻഡസ്ട്രിയുമായിട്ട് അവിടെ ബിസിനസ് നടത്തുകയും അവിടെ H-1B visa ഹോൾഡേഴ്സുമായിട്ട് സംസാരിച്ചപ്പോൾ കൃത്യമായിട്ട് മനസ്സിലായത് പ്രശ്നത്തിന് യാതൊരു പരിഹാരവും ആയിട്ടില്ല, പ്രശ്നം അതേപോലെ തന്നെ നിൽക്കുകയാണ്. അപ്പം അതാണ് ക്ലാരിറ്റി ആയിട്ട് കുറച്ചും കൂടെ എങ്ങനെയാണ് വ്യക്തമായിട്ട് പറഞ്ഞുതരാം. അതേപോലെ തന്നെ ഇന്ത്യൻ പത്രങ്ങളിൽ, അതായത് ഇന്നിറങ്ങിയ പത്രങ്ങളിൽ, കാരണം പത്രത്തിൽ എല്ലാ സ്ഥലത്തും ഇത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ കാര്യം ഇന്ത്യൻ നഗരങ്ങൾ പാനിക്കായി. അതാണ് ഞാൻ പറഞ്ഞത്, ഇന്ത്യൻ അർബൻ ലിവിങ് ലൈഫ് എന്ന് പറയുന്നത് ബേസിക്കലി അമേരിക്കയെ ഡിപ്പെൻഡ് ചെയ്യുന്നവരാണ്. അതാണ് ഞാൻ പല ആവർത്തി പറഞ്ഞത്. അത് ഈ പറയുന്ന പോലൊന്നും ഈ സംഘപരിവാറും ഈ പറയുന്ന ബജരാങ് ദളും ഈ സോഷ്യൽ മീഡിയയെ തള്ളും അതുകൊണ്ടൊന്നും ഇത് മാറത്തൊന്നുമില്ല. അവർക്ക് മനസ്സിലായ അവരുടെ കുടുംബത്തിനും അവരുടെ മക്കൾക്കും അവരുടെ ബന്ധുക്കളും അമേരിക്കയിലുള്ള H-1B വിസാക്കാരെ ഇത് ബാധിച്ചു. എന്താണ് അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ ക്ലാരിഫിക്കേഷൻ? എന്താണ് വൈറ്റ് ഹൗസ് കൊടുത്തത്? ഒന്നാമത് അവർ പറയുന്നത് വൺ ടൈം ഫീസാണ്, ഏകദേശം 90 ലക്ഷം രൂപ. അതായത് അമേരിക്കൻ കറൻസി ആണെങ്കിൽ $1 ലക്ഷം. ഇത് വൺ ടൈമാണ്. എഗ്രീഡ്. ഇത് ആരാണ് ഈ വൺ ടൈം എന്ന് പറഞ്ഞ് കൊടുക്കേണ്ടത്? കമ്പനിയാണ് കൊടുക്കേണ്ടത്. എഗ്രീഡ്. എത്ര പേര്? ഏകദേശം 7-7.5 ലക്ഷത്തോളം, സോ 72% H-1B വിസാക്കാർ അമേരിക്കയിൽ ജോലി ചെയ്യുന്നത് ഇന്ത്യക്കാരാണ്. അത് 7-7.5 ലക്ഷത്തോളം വരികയാണ്. അത് ചില കാര്യങ്ങളിൽ കണക്കുകളൊക്കെ നോക്കുവാണെങ്കിൽ പല ആൾക്കാരും തട്ടിപ്പും വെട്ടിപ്പുമായിട്ടൊക്കെ അത് 10 ലക്ഷത്തിന് മുകളിലുണ്ട്. അപ്പോൾ അതായത് ഇതിൻ്റെ റിന്യൂവൽ നിങ്ങൾ മനസ്സിലാക്കണം, 3 വർഷം കൂടുമ്പോൾ ഇത് റിന്യൂ ചെയ്യണം. അപ്പം ഈ കമ്പനികളാണ് അവരുടെ ലെറ്റർ കൊടുത്തിട്ടാണ് ഈ സംഭവം റിന്യൂ ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി അമേരിക്കയിൽ കൊടുത്ത പ്രസംഗം നിങ്ങൾ കേട്ട് കാണും. കാരണം H-1B വിസാക്കാരുടെ പ്രധാനപ്പെട്ട ഇഷ്യൂ ആയിരുന്നു, അവർക്കത് റിന്യൂ ചെയ്യാൻ ഇന്ത്യ വരണം, ഇപ്പം അവിടെ റിന്യൂ ചെയ്യാം. ആ സാധനം എടുത്ത് മാറ്റാൻ പോകും, അവർ ഇന്ത്യ വന്ന് റിന്യൂ ചെയ്യണം. ഇപ്പം ഇന്ത്യ വന്ന് റിന്യൂ ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം, അമേരിക്കൻ വിസയുമായി ബന്ധപ്പെട്ട് ഒരു ആപ്ലിക്കേഷൻ അപ്പോയിൻമെൻറ്റ് കിട്ടാൻ ഏകദേശം 1.5-2 വർഷമാണ് ഇരിക്കുന്നത്.
ഇതാണ് ഈ മണ്ടത്തരം ഓരോന്ന് പറയുകയാണ് ബേസിക്കായിട്ടുണ്ടാകാൻ പോകുന്നത്. അന്ന് മോദി പറഞ്ഞ മുഴുവനും കള്ളമായിരുന്നു. H-1B വിസയുടെ ഇഷ്യൂമായി ബന്ധപ്പെട്ട് ട്രംപുമായിട്ട് ഒരു കോൺക്രീറ്റ് ചർച്ചയൊന്നും നടന്നില്ല. ഇന്ത്യ പറഞ്ഞ് അവരെ തള്ളിക്കളഞ്ഞു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ട്രംപ് ആദ്യം അധികാരത്തിൽ, അതായത് സെക്കൻഡ് ടൈം അധികാരത്തിൽ കയറിയപ്പോൾ ജാനുവരിയിൽ ഈ ചോദ്യം ഉണ്ടായി. അന്ന് ട്രംപ് പറഞ്ഞ് ഇന്ത്യക്കാരുമായിട്ട് നല്ല ബന്ധത്തിലാണ് പോകുന്നത്, ഇന്ത്യക്കാരെ പിണക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അവിടെയാണ് പിണങ്ങിയപ്പോഴാണ് ഇഷ്യൂ ഉണ്ടായത്. ഇതാണ് ഞാൻ പറയുക, അൾട്ടിമേറ്റ്ലി ഇൻഡോ അമേരിക്കൻ റിലേഷൻഷിപ്പിലുണ്ടായ പ്രശ്നമാണ് ഇതിനൊക്കെ കാരണം. ഇനി രണ്ടാമത്തെ കാര്യം, ഇത് റിന്യൂ ചെയ്യുന്ന സമയത്ത് കമ്പനി പറയും, അവരോട് പറയും ഞങ്ങൾക്കിനി റിന്യൂ ചെയ്യാൻ താല്പര്യമില്ല. കാരണം അല്ലെങ്കിൽ ഈ പറയുന്ന IT കമ്പനികൾക്ക് അമേരിക്ക എന്ത് ചെയ്യും, അവർക്ക് മേളിൽ ടാക്സ് ഉണ്ടാക്കും. അപ്പോൾ കമ്പനി പതുക്കെ പറയും ഞങ്ങൾക്ക് റിന്യൂ ചെയ്യാൻ താല്പര്യമില്ല, താങ്കൾ വേറൊരിടത്ത് ജോലി നോക്കിക്കോ. വേറൊരിടത്തോട്ട് ജോലി നോക്കുമ്പോൾ മനസ്സിലായിക്കോണം, അപ്പോൾ അത് പുതിയ H-1B വിസയായി. കാരണം പഴയ കമ്പനിയുടെ വിസ ആ കമ്പനി റിന്യൂ ചെയ്യുന്നില്ല. അവർ അപ്ലിക്കേഷൻ കൊടുക്കുമ്പോഴാണ് അത് പുതിയതായി. അതിന് പിന്നെ 1 കോടി രൂപ കൊടുക്കുക, ഏത് കമ്പനി കൊടുക്കും? ഇതാണ് ഞാൻ പറയുന്നത്. ഇതിൻ്റെ പകുതിയോളം പേര്, ഏകദേശം 3-3.5 ലക്ഷം പേര് ഈ ജാനുവരിയോടുകൂടി തിരികെ വരുമെന്ന് പറഞ്ഞ് ഞാൻ കറക്റ്റായിട്ടാണ് പറഞ്ഞത്. ഇവർ പിന്നെ എവിടെ പോവും? അതായത് മനസ്സിലാക്കുക, അമേരിക്കൻ ഡ്രീം അവസാനിച്ചു. H-1B projects എന്ന് പറഞ്ഞ സാധനം തീർന്നു. അതാണ് പ്രധാനമായിട്ട് നോക്കേണ്ടത്. ഇനി പരിപാടികളൊക്കെ റിന്യൂവലും പരിപാടിയായിട്ടൊക്കെ പോകുമ്പോഴും ഈ സാധനം റിന്യൂ ചെയ്യത്തൊന്നുമില്ല. അതായത് റിന്യൂ ചെയ്താലേ പിന്നെ അവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പം മനസ്സിലാക്കുക, അയാളുണ്ടായിരിക്കും, അയാളുടെ ഭാര്യ ഉണ്ടായിരിക്കും, കുട്ടികളുണ്ടായിരിക്കും. കുട്ടി ചിലപ്പോൾ അമേരിക്കൻ ജനിച്ചായിരിക്കും, ചിലപ്പോൾ ഇന്ത്യയിൽ ജനിച്ചായിരിക്കും. ഇതെല്ലാ സാധനവും അതായത് കെട്ടും പാട്ടും എല്ലാം പൂട്ടി അവിടുന്ന് തിരിച്ചു വരികയാണ്. അതാണ് ഇവിടെയുള്ള ഈ പറയുന്ന മോദി ഗവൺമെന്റ് ആൾക്കാർ പറയുന്നത്. ഇപ്പം ഇവരെ എവിടെ കൊണ്ട് റീഹാബിലിറ്റേറ്റ് ചെയ്യും? പ്രധാനപ്പെട്ട ചോദ്യമാണ്. കുട്ടികളുടെ പഠിത്തം പോയി, ഇതെല്ലാം പോയി. ഇതോടെ തിരികെ വരികയാണ്. 10, ചിലപ്പം 8ഉം 10ഉം വർഷം ജോലി ചെയ്തവരായിരിക്കും. ഇതിനകത്ത് ഇളവ് കൊടുക്കാൻ സാധ്യതയുള്ളത് ആ ടെക് കമ്പനിയിൽ വളരെ സീനിയറായിട്ട് ജോലി ചെയ്യുന്ന വളരെ ക്രൂഷ്യലായിട്ട് എക്സ്പേർട്ടുകൾ കാണും. അവർക്ക് മാത്രമേ ഇളവ് കൊടുക്കത്തുള്ളൂ. കാരണം ഇന്ന് അമേരിക്കൻ പ്രസിഡന്റിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്, വൈറ്റ് ഹൗസിലെ സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം 40,000 അമേരിക്കൻസിനെയാണ് ലേ ഓഫ് ചെയ്തത്. എന്നിട്ട് H-1B വിസാക്കാരെ കയറ്റി.
അപ്പോൾ പല കമ്പനികൾക്കും ഇതേപോലെയുള്ള വിസ അപ്രൂവൽ കൊടുത്തിട്ടുണ്ട്. ഇത് ഗ്രാജുവലി അങ്ങ് വിഡ്രോ ചെയ്യും. ഇത് തന്നെയാണ് ടെക് കമ്പനിയുമായിട്ട് കഴിഞ്ഞതിൻ്റെ അങ്ങേ മാസം ട്രംപ് നടത്തിയ മീറ്റിങ്ങിൽ ധാരണയായതാണ് ഇതെല്ലാം മാറ്റിയേക്കാവുന്നത്. ഈ ടെക് കമ്പനികൾ സമ്മതിക്കുകയും ചെയ്തു, അമേരിക്കൻസിനായിരിക്കും ജോലി, ഡൊമസ്റ്റിക് വർക്കേഴ്സിനായിരിക്കും ജോലി കൊടുക്കുന്നത്. അപ്പം അടുത്ത ചോദ്യമുണ്ട്, അപ്പോൾ എങ്ങനെയായിരിക്കും ഇത് ഡോക്ടേഴ്സിനെ, അതായത് ഹെൽത്ത് സെക്ടറിൽ നേഴ്സസ്, ഉറപ്പായിട്ടും അടുത്തത് നിങ്ങളാണ്. അതായത് ഈ പറയുന്ന ഈ ഡോക്ടേഴ്സിന് ഷോർട്ടേജ് ഉണ്ടാക്കാൻ അമേരിക്ക സമ്മതിക്കത്തില്ല. കാരണം അമേരിക്കയുടെ ഹെൽത്ത് സെക്ടറിനെ അത് ബാധിക്കും. ഇന്ത്യൻ ഡോക്ടേഴ്സും അതേപോലെ മലയാളികളായ നേഴ്സസും അവിടെ വളരെ ക്രൂഷ്യലാണ് അമേരിക്കയിൽ. അപ്പോൾ അതിനെ പെട്ടെന്ന് ഇവർ കയറി കൈവെക്കത്തില്ല. പക്ഷെ അടുത്തൊരു പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്. ഈ പഠിച്ചിറങ്ങുന്ന ഡോക്ടേഴ്സ് ഉണ്ട്, ഇവിടുന്ന് പോയി PG പഠിക്കുന്ന, അല്ല പോസ്റ്റ് ഗ്രാജുവേഷനും മാസ്റ്റേഴ്സും ഒക്കെ ചെയ്യുന്ന ഡോക്ടേഴ്സ് ഉണ്ട്. അവർക്കവിടെ ജോലി കിട്ടത്തില്ല. അതാണ് ഇവിടെ പ്രധാനം. അതായത് ഞാനൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഇതെങ്ങനെയാണ് ഈ H-1B projects ശരിക്കും വർക്കൗട്ട് ചെയ്യുന്നത് മനസ്സിലാക്കുക. ഇത് ഇൻട്രസ്റ്റിംഗ് ആ സംഭവം. അപ്പം അമേരിക്കയിൽ പഠിക്കാൻ പോകുന്നു, ഞാൻ പറഞ്ഞ എൻ്റെ കണക്ക് പറഞ്ഞ് ഏകദേശം 3 ലക്ഷത്തിന് മുകളിൽ ഇന്ത്യൻ സ്റ്റുഡൻസ് അമേരിക്കയിൽ പോകാറുണ്ട്. അതിൻ്റെ അപ്രോക്സിമേറ്റ് കോസ്റ്റ് എന്ന് പറയുന്നത് ഏകദേശം 70, 80, 90, 1 കോടിക്കകത്ത് നിൽക്കും ഈ സംഭവം. റൗണ്ട് ഫിഗറായിട്ട് പഠിക്കാൻ പോകുന്നതിൻ്റെ ഫീസും ആദ്യത്തെ വർഷം, പിന്നീട് അവർക്ക് അവിടെ ജോലി ചെയ്യുകയും ചെയ്യാം സെക്കൻഡ് ഇയർ മുതൽ. ഈ കോഴ്സ് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഇവർ ക്യാമ്പസിൽ നിന്ന് റിക്രൂട്ട് ചെയ്ത് പല കമ്പനികൾ ഇവരെ അങ്ങ് എടുക്കും. ഈ കമ്പനികൾ ഇവരെ എടുക്കുമ്പോഴാണ് ഇവരുടെ ലോൺ അടയ്ക്കുന്നത്. അത് ഹ്യൂജ് ലോണായിരിക്കും. ഇവരുടെ പേരൻസിൻ്റെ വീടും അതും ഇതൊക്കെ വെച്ചുള്ള ലോണാണ് ഇവരെടുക്കുന്നത്. അപ്പോൾ ഈ ലോൺ അടയ്ക്കാൻ തുടങ്ങും. അപ്പോൾ ഇവർ ഏകദേശം 6-7 വർഷം ജോലി ചെയ്യുമ്പോഴാണ് ഇവരുടെ ചെലവും, അതിനിടയ്ക്ക് കല്യാണം കഴിയും, മറ്റുള്ള പരിപാടികളൊക്കെ നടക്കും, കുട്ടികളുണ്ടാവും, ഇവരുടെ ലോൺ അടയുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഫാമിലി റീയൂണിയൻ, ഇവിടുന്ന് പേരൻസ് അങ്ങോട്ട് പോകും, അവരിങ്ങോട്ട് വരും, ഇതൊക്കെ നടക്കും. ഈ സാധനം അങ്ങ് ഇല്ലാതായി. അതായത് അമേരിക്കയിൽ പഠിച്ച ശേഷം എഞ്ചിനീയറിംഗ് ആണെങ്കിലും ടെക്നോളജി ആണെങ്കിലും മെഡിക്കൽ സ്കൂളാണെങ്കിലും അവിടുത്തെ മാസ്റ്റേഴ്സ് ആണെങ്കിലും അത് കഴിഞ്ഞ് നേരെ ഇന്ത്യയിലോട്ട് വരിക. അപ്പം ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആ ശമ്പളം ഇന്ത്യയിലില്ല, ഇവർക്ക് ഈ ലോൺ അടയ്ക്കാൻ പറ്റത്തില്ല. ഞാൻ പറയുന്നത് ഇൻക്ലൂഡിങ് ഡോക്ടേഴ്സിൻ്റെ കാര്യം. ഒരു അവിടുത്തെ മാസ്റ്റേഴ്സ് ചെയ്യുന്നൊരു ഡോക്ടർക്ക് അമേരിക്ക നല്ല സാലറിയാണ്. അതാണ് അമേരിക്ക ഇന്ത്യയും തമ്മിൽ വലിയ വ്യത്യാസം. നല്ല സാലറിയാണ്, നല്ല പാക്കേജ്. അവർ തിരിച്ചു വന്നു കഴിയുമ്പോൾ ഈ പറയുന്ന ഏത് ഹോസ്പിറ്റലിലാണ് എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് നല്ല നല്ല സാലറി കൊടുക്കുന്നത്? ഒരുവിധം നല്ല എക്സ്പീരിയൻസും പേരുമുള്ള ഡോക്ടർക്ക് മാത്രമേ, അല്ലെങ്കിൽ ഈ പറയുന്ന ടെക്നോളജി എക്സ്പെർട്ടൈസ് ആയിട്ടുള്ളവർക്ക് മാത്രമേ നല്ല സാലറി കിട്ടത്തുള്ളൂ. ബാക്കിയെല്ലാം ബിഗിനേഴ്സായിട്ട് തുടങ്ങുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ H-1B ആ പ്രോജക്റ്റ് മുഴുവൻ ഇന്ത്യയുടെ തലയ്ക്ക് അടിച്ചത്.
ഇതാണ് അതിൻ്റെ യഥാർത്ഥ ഇഷ്യൂ. ഇതാണ് നമ്മൾ മനസ്സിലാക്കി കാണേണ്ട കാര്യം. ഇതിനെയാണ് ട്രംപ് അടിച്ചിരിക്കുന്നത്. ഇതാണ് ഞാൻ പറയുന്നത്, മോദി കാണിച്ച ബ്ലണ്ടറാണ് ഈ സംഭവം. ഈ ടാരിഫ് ഞാൻ അതേപോലെ തന്നെ മനസ്സിലാക്കേണ്ട പ്രധാന ഒരു സംഭവമുണ്ട്. H-1B വിസക്കാരെ ഏകദേശം $200 ബില്യൺ ഒരു വർഷം ഇന്ത്യയിലോട്ട് അയച്ചു തരുന്നത്. അത് ഇന്ത്യൻ എക്കോണമിയുമായിട്ട് ബന്ധപ്പെട്ട്, ടെക്നോളജി, അതായത് ടെക്നോളജിയും ഐടിയുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യൻ ജിഡിപിയുടെ 8% ഈ പറയുന്ന H-1B visa IT ആണ്. ജിഡിപിയുടെ 8%. അത് ഗ്രാജുവലായിട്ടങ്ങ് കുറഞ്ഞു കഴിയുമ്പോൾ ഇന്ത്യയുടെ ഗ്രോത്തിനെ അത് ബാധിക്കും, ഇന്ത്യയുടെ ഫോറിൻ എക്സ്ചേഞ്ചിനെ അത് ബാധിക്കും. ഇതാണ് ഞാൻ പറയുന്നത്. ഒരു ഇഷ്യൂ അല്ല, മൾട്ടിപ്പിൾ ഇഷ്യൂ ആണ് നമ്മൾ നേരിടാൻ പോകുന്നത്. അല്ല, സിമ്പിളായിട്ട് H-1B വിസയുടെ അത് കൂട്ടിയെന്നും അത് മാത്രമല്ല, ഇത്രയും പേർക്ക് ജോലി എങ്ങനെ കൊടുക്കും? ഏകദേശം 3 ലക്ഷം പേര് തിരിച്ചു വരുന്നു. അതായത് അവിടെ ഗ്രാജുവേഷനോ പോസ്റ്റ് ഗ്രാജുവേഷനോ കഴിഞ്ഞ് വരുന്നു. ചിലപ്പോൾ അതിനകത്ത് പത്തോ ഇരുപതോ 30,000 പേർക്ക് മറ്റു പലയിടത്തും ജോലി കിട്ടുമായിരിക്കും. ബാക്കിയുള്ളവർക്ക് എവിടുന്ന് ഈ ജോലി കൊടുക്കാൻ? അതേപോലെ ഇത്രയും ഡോക്ടേഴ്സ് ഇവിടുന്ന് വരുന്നു. ഈ ഡോക്ടേഴ്സ് ഇത്രയും ജോലി കൊടുക്കാൻ ഇവിടെ ആ പറയുന്ന പാക്കേജ് ജോലി കൊടുക്കാൻ പറ്റുമോ? ഇതാണ് ഇഷ്യൂ എന്ന് പറയുന്നത്. ഇതിനെയാണ് നമ്മൾ ബേസിക്കലി വളരെയധികം വിഷനും വിഷണറിയും വെച്ച് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. അപ്പോഴാണ് യഥാർത്ഥ വശം. അപ്പൊ ഞാൻ പറയാൻ പോകുന്നത്, ഈ പറയുന്ന അമേരിക്കൻ വൈറ്റ് ഹൗസ് പറയുന്ന അതിൻ്റെ അകത്തെ ക്ലാരിറ്റി ഒന്നും സാറ്റിസ്ഫൈഡ് അല്ല. ബേസിക്കലി ഈ റെസ്ട്രിക്ഷൻ തുടരുകയാണ്. ഇപ്പൊ പെട്ടെന്ന് കയറി സാക്ക് ചെയ്യത്തില്ല, പെട്ടെന്ന് പറഞ്ഞു വിടത്തില്ല. പക്ഷെ അവർക്കൊരു ആ കമ്പനികൾക്ക് സ്റ്റെബിലൈസ് ചെയ്യാനൊരു സമയം കൊടുത്തിരിക്കുകയാണ്. അതായത് റിന്യൂവൽ. ആ റിന്യൂവൽ എന്ന സംഭവം അത് കഴിയുമ്പോൾ ഒരു ദൂരെ കളയും. അതേപോലെ തന്നെ അവരുടെ യൂണിവേഴ്സിറ്റിയായി ബന്ധപ്പെട്ട് അവരാൾക്കാരെ ഒഴിവാക്കി. ഇതെങ്ങനെയാണ്? ആൾക്കാർ ഇവിടെ വന്നു വെക്കേഷനൊക്കെ തിരിച്ചു പോകാൻ നേരത്തെ പോലും തിരിച്ചൊക്കെ പോയിക്കോളാൻ പറഞ്ഞു. ഇതൊക്കെ സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കും ഒരു സൈഡിൽ കൂടെ. മനസ്സിലാക്കാൻ സാധിച്ച് ഇന്ത്യൻ കമ്മ്യൂണിറ്റി അവിടെ പാനിക്കായി. അമേരിക്കയിൽ അവിടെ നിലവിളിയും കരച്ചിലുമായി. പെട്ടെന്ന് ഈ കുട്ടികളെയും പെറുകിണിയൊക്കെ പിടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരികയാണ് പല ആൾക്കാരും. പല മലയാളികൾ, എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് ഫാമിലി, അവർ ബന്ധപ്പെട്ട, അല്ല, ഞാൻ ആൾക്കാരോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ H-1B visa ഭർത്താവിന് കിട്ടി. ഭർത്താവ് അവിടെ ചെന്ന് വേറെ കമ്പനിയെ കൊണ്ട് അത് ഭാര്യയ്ക്ക് ഒപ്പിച്ചു. അവിടെ പോയി അവരൊരു കുട്ടിയൊക്കെ ആയി. അപ്പം ഇവിടുത്തെ പ്രോപ്പർട്ടി മുഴുവൻ അങ്ങ് ഡിസ്പോസ് ചെയ്തു. ഇവിടെ ബാംഗ്ലൂർ അവർക്ക് വീടുമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അങ്ങ് ഡിസ്പോസ് ചെയ്തു. അവനും ഒക്കെ തിരിച്ചു വരുക. ഒരു പെട്ടെന്ന് എവിടെ ഭാര്യയും ഭർത്താവിനും എവിടെ ജോലി കിട്ടാൻ പോകുന്നത്? ആ സാലറിയും പാക്കേജ് ഇവിടെ എവിടെ ജോലി കിട്ടാൻ പോകുന്നു? ഇതാണ് ഞാൻ പറയുന്ന ഇഷ്യൂ ആയി. ഇതാണ് ഞാൻ പറഞ്ഞ ഇന്ത്യൻ ഡിപ്ലോമസി, അതായത് ഇന്ത്യ മോദി ഗവൺമെന്റ് ഡിപ്ലോമസിക്ക് പറ്റിയ ഏറ്റവും വലിയ സെറ്റ് ബാക്കാണിത്. ഇതാണ് പറഞ്ഞ മരം മണ്ടന്മാരും പൊട്ടന്മാരുമാണ് ഈ ഗവൺമെന്റിനെ അഡ്വൈസ് ചെയ്ത് ട്രംപുമായിട്ട് അടിയുണ്ടാക്കാൻ പറഞ്ഞു. ഇവിടെയുള്ള പൊട്ടൻ സംഘികളെല്ലാം കൂടെ ട്രംപിനെ ഇപ്പോഴടിച്ചു, ഇപ്പോൾ തോൽപ്പിച്ചു, ട്രംപ് അഞ്ച് പ്രാവശ്യം വിളിച്ചു, മോദി ഫോൺ എടുത്തില്ല.
ഇപ്പൊ പിടികിട്ടിയോ? ഇപ്പം മനസ്സിലായോ ആർക്കാ അടി കിട്ടിയെന്ന്? അതായത് ട്രംപിനാണ് അടി കിട്ടിയത്, മോദിക്കാണ് അടി കിട്ടിയത്, ഇന്ത്യൻ അർബൻ ക്ലാസ്സിനാണ് അടി കിട്ടിയത്. ഇപ്പം മനസ്സിലായോ ആർക്കടി കിട്ടിയത്? ഇത് മാത്രമേ ഉള്ളൂ സംഭവം. ഇത് ഡേ വൺ ഓൺവേർഡ്സ് ഞാൻ പറയുകയാണ്, ഇത് തെറ്റാണ്, ഇത് ദിശാബോധമില്ലാത്ത പോക്കാണ്. ചൈനയെ കെട്ടിപ്പിടിക്കാൻ പോകേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് ഈ കൂട് മേടിക്കേണ്ട, ഇവരെ പിണക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ യൂറോപ്യൻ രാജ്യങ്ങൾ പെരുമാറിയത് നമ്മൾ എന്ത് ചെയ്യും? അതായത് നമ്മുടെ ദുർഗതിയിലോട്ട് പോവുകയാണ്, നമ്മൾ അധോഗതിയിലോട്ട് പോവുകയാണ്. അതായത് കറക്റ്റായിട്ട് പോളിസി ചേഞ്ച് ചെയ്ത് കാര്യങ്ങൾ പറഞ്ഞ് ട്രംപിൻ്റെ കാലെ പിടിക്കണമെങ്കിൽ കാലെ പിടിച്ചോണം, കുനിഞ്ഞ് നിൽക്കുകയോ നൂറ് നിൽക്കുകയൊക്കെ രണ്ടാമത്തെ കാര്യം. ഇത് മോദിയെ ഒറ്റയ്ക്ക് ബാധിക്കുന്ന ഇഷ്യൂ അല്ല, ഇന്ത്യക്കാരെ ബാധിക്കുന്ന ഇഷ്യൂ. അത് ആരുടെയെങ്കിലും കാലെ പിടിച്ച് ശരിയാക്കുക എന്നുള്ളത് മാത്രമാണ് ഇത് ഉത്തരം. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടെ പറയാം. ഞാൻ നേരത്തെ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞിരുന്നു, അതായത് ഇന്ത്യ ഗവൺമെൻറ്റും മോദി ഈ അമേരിക്കൻ ഗവൺമെൻറ് ടാരിഫുമായി ബന്ധപ്പെട്ട് അത് ഏകദേശം സെറ്റിലാകാൻ പോവുക. കാരണം ഇന്ത്യൻ എക്കണോമിക് അഡ്വൈസർ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ ഈ പറഞ്ഞ അതേ റേറ്റ് തന്നെ പറഞ്ഞു, ഏകദേശം 12-13% അമേരിക്കൻ ടാരിഫ് ഇന്ത്യൻ പ്രോഡക്റ്റിൻ്റെ മുകളിലുണ്ടാകും. പ്യൂണിറ്റീവ് ടാരിഫ് എന്ന് പറഞ്ഞാൽ നവംബറോട് തീരും. എന്തുകൊണ്ടാണ് നവംബർ? കാരണം ഈ ഓയിൽ കോൺട്രാക്ടേഴ്സിന് ഷിപ്മെൻറ്റും വെസൽസിനും കൊടുക്കാനൊരു സമയം വേണം റഷ്യയിൽ നിന്ന് മാറ്റി. അതാണ് നവംബർ എന്ന് പറഞ്ഞത്. അത് ഏകദേശം സെറ്റിലാകുമ്പോൾ ഇത് തലയ്ക്കകത്ത് കയറി വന്നേക്കുക. ഇതാണ് ഇഷ്യൂ. അതായത് മോദി ഗവൺമെൻറ്റിൻ്റെ ഡിപ്ലോമസി ഫെയിലിയറായി. എന്തിനാ നേരത്തെ ഇതങ്ങ് ചെയ്താൽ പോരായിരുന്നു? നേരത്തെ ഈ പറഞ്ഞ റഷ്യയുമായിട്ട് പറഞ്ഞങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് ഈ സംഭവം നേരത്തെ അങ്ങ് ചെയ്തിരുന്ന ഈ പാനിക്ക് ഇന്ത്യൻ മാർക്കറ്റ് ഇങ്ങനെ കൊളാപ്സ് ആവത്തില്ല. ഇതാണ് മണ്ടനും പൊട്ടനും പൊട്ടത്തരവും കാണിച്ച് ഇന്ത്യയെ ശരിക്കും ഇന്ത്യയെ മനസ്സിലാക്കുന്നില്ല, ഇന്ത്യൻ ജനങ്ങളെ മനസ്സിലാക്കുന്നില്ല. മനസ്സിലാക്കുക, ഇന്ത്യൻ അർബൻ ക്ലാസ്സാണ് മോദി അധികാരത്തിൽ കയറ്റിയിരിക്കുന്നത്. ആ അർബൻ ക്ലാസ്സിന് തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റ് തലക്കഴി കൊടുത്തിരിക്കുന്നത്. കാരണം ആരാ? സാക്ഷാൽ നരേന്ദ്രമോദി. അതായത് നമ്മൾ അനുഭവിച്ചേ മതിയാകൂ.